ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് മഹാനവറുകളുടെ പേരുള്ള മൗലിദ് മജ്ലിസിലാണ് നാം എല്ലാവരും നിലകൊള്ളുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായിരിക്കുന്ന അജ്മീർ ഖാജ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവിധ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മശക്കത്തുകൾ, ക്ലേശങ്ങൾ, ദുരിതങ്ങൾ, മാനസിക സാമ്പത്തിക പിരിമുറുക്കങ്ങൾ എല്ലാം അള്ളാഹു നീക്കി റാഹത്തും സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വിശാലമായ ഭാഷണത്തിന് മുതിരുന്നില്ല, അതിനെ പറ്റിയ അവസരമില്ല. അമ്പിയാ മുർസലുകൾ മഹത്തായ ദീനിന്റെ ദഅവത്തിന് വേണ്ടി, പ്രബോധനത്തിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചിട്ടുണ്ട്. അവരെല്ലാവരും ജനങ്ങളെ സത്യത്തിന്റെയും തൗഹീദിന്റെയും സന്മാർഗത്തിന്റെയും സമാധാനത്തിന്റെയും മാർഗത്തിലേക്കാണ്, വഴിയിലേക്കാണ് അവരെല്ലാവരും ക്ഷണിച്ചിട്ടുള്ളത്. 1,24,000 പരം അമ്പിയാ മുർസലുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒറ്റയടിയിലല്ല, ഒരൊറ്റ ഘട്ടമായിട്ടല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൗതിക ലോകത്തെ കൊണ്ടുവന്നിട്ടുള്ളത്. മറിച്ച് ഘട്ടം ഘട്ടമായി വ്യത്യസ്തമായ സമയങ്ങളിലായി സാഹചര്യങ്ങളിലായി ഗോത്രത്തിലേക്കാണ്. ചിലരെ ഒരൊറ്റ ഗോത്രത്തിലേക്ക് തന്നെ ഒന്നിലധികം പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചിട്ടുണ്ട്. മറ്റു ചിലരെ ആ ഗോത്രത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനി ദഅവത്തിന് വേണ്ടി അയച്ച ആ പ്രവാചകന്റെ കൽപ്പനകളെ മാനിച്ചുകൊണ്ട് മനസ്സാ വാച കർമ്മണ അത് സ്വീകരിച്ചുകൊണ്ട് തന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാക്കി ആ പ്രവാചകൻ ഈ ലോകത്തോട് വിട പറഞ്ഞതിന് ശേഷവും സത്യമായ സരളമായ ആ മാതൃക പിൻപറ്റിക്കൊണ്ട് പ്രവാചകൻ പഠിപ്പിച്ചു തന്നതായ ആ നല്ല തിരുചര്യകൾ ജീവിതത്തിൽ ഉടനീളം പകർത്തിക്കൊണ്ട് ഒരു പ്രവാചകൻ ഇല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യത്യസ്തമായ ഗോത്രങ്ങളെയും അള്ളാഹു ആ രൂപത്തിൽ സംവിധാനിച്ചിട്ടുണ്ട്. എന്നാൽ അവസാനത്തെ കണ്ണിയായി, ലോകർക്ക് തന്നെ അവസാനത്തെ കണ്ണിയായി പ്രവാചക ശൃംഖലക്ക് അവസാനം കുറിച്ചുകൊണ്ട്, നാന്ദി കുറിച്ചുകൊണ്ട് കടന്നു വന്ന പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ഇനി ഒരൊറ്റ പ്രവാചകൻ വരാനില്ല.
അപ്പൊ പിന്നെ നമ്മളെല്ലാവരും ചിന്തിക്കും, അതുവരെ ഉണ്ടായിരുന്ന ഘട്ടം ഘട്ടമായി കടന്നു വന്ന മഹാന്മാരാകുന്ന അമ്പിയാ മുർസലുകൾക്ക് ശേഷം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദീനി ദഅവത്തിന് 63 വർഷം ഈ ലോകത്ത് ദീനി പ്രബോധനം നടത്തിയതിനു ശേഷം അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ നാം അവിടെ ചിന്തിച്ചു പോകും, ഖിയാമത്ത് നാൾ വരെയുള്ളതായ ആളുകൾ അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതായ ദീനി ദഅവത്തിലൂടെ ആ സൽപാന്താവിലൂടെ സഞ്ചരിക്കാൻ കഴിയുമോ? അവരെല്ലാവരും മാർഗഭ്രംശം സംഭവിച്ചു പോയേക്കുമോ? തെറ്റിലേക്ക് പോയേക്കുമോ എന്നൊരു ചിന്ത, എന്നൊരു ചോദ്യം നമ്മൾ ഉടലെടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെ ഒരു സംശയം വേണ്ട. കാരണം ലോകത്തിന്റെ മാതൃകാപരമായി, ലോകത്തിന്റെ അവസാനത്തെ കണ്ണിയായി എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന രൂപത്തിലുള്ളതായ സത്യമായ സരളമായ ദീനിന്റെ മുഴുവൻ നിയമങ്ങളും വിലക്കുകളും എല്ലാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പഠിപ്പിച്ച് കാണിച്ചിട്ടുണ്ട്, അനുചരന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആ സത്യമായ സരളമായ വഴിയിലൂടെ ലോകത്ത് കടന്നു വരുന്ന ഓരോ വ്യക്തികളും അതനുസരിച്ച് ജീവിക്കുകയാണ്. അപ്പൊ ഇതിലേക്ക് മാർഗഭ്രംശം സംഭവിക്കാതിരിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യമായ ദീനിന് ഒന്നുകൂടി പ്രചോദനവും ശക്തിയും കഴിവും പകരാൻ വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരാകുന്ന പണ്ഡിതന്മാരെ, ഔലിയാക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവന്നിട്ടുള്ളത്. തങ്ങൾ പഠിപ്പിച്ചല്ലോ, ഉലമാ ഉമ്മത്തി കഅൻബിയാഇ ബനൂ ഇസ്രായീൽ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം ചിന്തിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, എന്റെ ഉമ്മത്തിൽപ്പെട്ടതായ, എന്റെ ഉമ്മത്തിൽ വരാനിരിക്കുന്ന, എന്റെ ഉമ്മത്തിൽ ദീനി വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ പഠിപ്പിച്ചു കൊടുക്കുന്ന പണ്ഡിതന്മാർ, ആലിമീങ്ങൾ, ഔലിയാക്കൾ കഅംബിയാഇ ബനി ഇസ്രായീൽ, ബനു ഇസ്രായേൽ അമ്പിയാക്കളെ പോലെയാണ്. അവർക്ക് വലിയ മഹത്വമുണ്ട്, അവർക്ക് വലിയ പവറുണ്ട്. ആ ഗണത്തിൽപ്പെട്ട തന്റെ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മുജദ്ദിദാണ് മഹാനായിരിക്കുന്ന മുഈനുദ്ദീൻ സുൽത്താൻ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ്. നാം ചിന്തിക്കണം, ഇങ്ങനത്തുള്ള ഒരു മജ്‌ലിസ് മഹാനായിരിക്കുന്ന ഖാജ തങ്ങളുടെ പേരിൽ നടത്തേണ്ടതുണ്ടോ? അതിൽ നമുക്ക് വല്ല പ്രതിഫലം കിട്ടുമോ?
ഹബീബായ തങ്ങൾ പഠിപ്പിച്ചതായി കാണാം. ദിക്റുൽ അംബിയാഇ ഇബാദ വദിക്റു സ്വാലിഹീന കഫാറ. അംബിയാ മുർസലുകളെ അവരെ അനുസ്മരിക്കൽ, അവരെ പറ്റി പറയൽ, അത് ഇബാദത്താണ്. ദിക്റുൽ അംബിയാഇ ഇബാദ. അംബിയാ മുർസലുകളെ പറ്റി പരാമർശിക്കൽ ഇബാദത്താണ്. നോക്കൂ നിങ്ങൾ, വിശുദ്ധമായ നാമൊക്കെ അഞ്ചു നേരം ഓതുന്ന വിശുദ്ധമായ ഖുർആൻ ശരീഫിലെ ഫാത്തിഹ തുടങ്ങുന്ന സൂറത്തുകള്, അതുപോലെ തന്നെ ദിനേന ഓതപ്പെടുന്നതായ വിശുദ്ധമായ ഖുർആൻ ശരീഫിലെ ഓരോ ആയത്തുകളും സൂറത്തുകളുമെല്ലാം അതെല്ലാം അടങ്ങിയിട്ടുള്ള കഴിഞ്ഞു പോയ ഗതകാല മഹാന്മാരാകുന്ന അമ്പിയാ മുർസല ചരിതങ്ങളാണ്, ഹിസ്റ്ററികളാണ്. മഹാനായിരിക്കുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റി വിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്, പറ്റി പറയുന്നുണ്ട്. കലീമുല്ലാഹി മൂസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഖുർആനിൽ പറയുന്നുണ്ട്. മറിയം ബീവിനെ പറ്റി പറയുന്നുണ്ട്. തുടങ്ങുന്ന ഒരുപാട് അമ്പിയാ മുർസലുകളെ പറ്റി, നല്ല ആളുകളെ പറ്റി വിശുദ്ധമായ ഖുർആൻ ശരീഫ് പറയുമ്പോ അതാണ് നമ്മൾ അഞ്ചു നേരം ഓതിക്കൊണ്ടിരിക്കുന്നത്. ആ ഖുർആനിലുള്ള സംഗതികളാണ് ഇതെല്ലാം. അപ്പൊ അതൊക്കെ കഴിഞ്ഞു പോയ ആളുകളുടെ ചരിത്രങ്ങളാണ്, സംഭവങ്ങളാണ്. ഇതൊക്കെ നാം അയവിറക്കുമ്പോ, ഇതൊക്കെ നാം പറയുമ്പോ അതൊക്കെ ഇബാദത്താണ് എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. ദിക്റുൽ അംബിയാഇ ഇബാദ, അംബിയാ മുർസലുകളെ പറയൽ അത് ഇബാദത്താണ്. എന്നാൽ അടുത്തത് ഹബീബായ തങ്ങൾ പറയുന്നത് വദിക്റു സ്വാലിഹീന കഫാറ. സ്വാലിഹീങ്ങളെ പറ്റി, ഔലിയാക്കളെ പറ്റിയിട്ട് നല്ല അഞ്ചു നേരം നിസ്കരിക്കുന്ന, ഈമാൻ തുളുമ്പുന്ന, തഹജ്ജുദ് പോലും ഒഴിവാക്കാത്ത, ഒരൊറ്റ കറാഹത്ത് പോലും ചെയ്യാത്ത, ജീവിതത്തിൽ ഒരുപാട് സുകൃതങ്ങൾ നന്മകൾ ചെയ്തുകൊണ്ട് ജീവിതം ധന്യമാക്കിയ ഒരുപാട് മഹാന്മാരുണ്ടല്ലോ, ഔലിയാക്കളുണ്ടല്ലോ, സ്വാലിഹീങ്ങളുണ്ടല്ലോ, സജ്ജനങ്ങളുണ്ടല്ലോ. ഇവരൊക്കെ പറ്റി പറയുമ്പോ, ഇവരെ പറ്റി പഠിക്കുമ്പോ, ഇവരെ പറ്റി അനുസ്മരിക്കുന്നതെല്ലാം വദിക്റു സ്വാലിഹീന കഫാറ ആണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുമ്പോ അതിന്റെ പേരിലാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മഹാന്മാരെ സ്നേഹിക്കുക, അവരെ അനുസ്മരിക്കുക, അവരെ പ്രിയം വെക്കുക എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു ആദരിച്ച വ്യക്തിത്വങ്ങളാണ്. തഅലീമു മാ അല്ലമല്ലാഹ് വതഹ്ഖീറു മാ ഹഖറല്ലാഹ്. അല്ലാഹു ബഹുമാനിച്ച് ആദരിച്ച വസ്തുക്കളുണ്ട്, ഏതുണ്ടോ, വ്യക്തിത്വങ്ങളുണ്ടോ, സമയങ്ങളുണ്ടോ, സ്ഥലങ്ങളുണ്ടോ, നിമിഷങ്ങളുണ്ടോ, സെക്കൻഡുകളുണ്ടോ അതെല്ലാം വിശ്വസിക്കുകയും കഴിവിന്റെ പരമാവധി അതിനൊക്കെ ബഹുമാനിക്കുക, ആദരിക്കുക എന്ന് പറയുന്നത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഈമാനിന്റെ അടയാളമാണ്. കാര്യങ്ങളൊക്കെ പറയുന്നതിലൂടെ നാം സംസ്കരിച്ചെടുക്കുകയാണ്, നാം നന്നാവുകയാണ്. ഇത്തരത്തിലുള്ള മജ്‌ലിസിൽ പങ്കെടുക്കുമ്പോ, ഔലിയാക്കളെ പറ്റി പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദിനേന ധാരാളം തെറ്റുകുറ്റങ്ങൾ പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന നമ്മളിൽ നിന്ന് സംഭവിച്ച മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെടുകയാണ്, ചെറുദോഷങ്ങൾ പൊറുക്കപ്പെടുന്നു. നമ്മുടെ ജീവിതം വലിയൊരു മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കാൻ ഇത്തരത്തിലുള്ള മജ്‌ലിസിൽ കാരണമാകുന്നു. നമുക്കൊക്കെ നന്നാവാൻ പറ്റിയ നല്ലൊരു മാർഗമാണ് മഹാന്മാരാകുന്ന ആളുകളുടെ ചരിത്രങ്ങൾ വായിക്കുക. കിട്ടുന്ന സമയങ്ങളിലെല്ലാം വിശുദ്ധമായ ഖുർആനിന്റെ തഫ്സീറും വ്യാഖ്യാനങ്ങളും കഴിവിന്റെ പരമാവധി നാം വായിക്കുകയും പഠിക്കുകയും, അതല്ല എങ്കിൽ കഴിഞ്ഞുപോയ ലോകത്ത് കഴിഞ്ഞുപോയ ഒരുപാട് ആളുകൾ മഹാന്മാരാകുന്ന സ്വഹാബത്തുൽ കിറാമിന്റെ ചരിത്രത്തിന്റെ താളുകളാകുന്ന ഔലിയാക്കൾ, അവരുടെ ചരിത്രങ്ങളും ഹിസ്റ്ററികളൊക്കെ നാം ഇങ്ങനെ അയവിറക്കുമ്പോ, അവരെ പറ്റി നമ്മൾക്ക് ഇങ്ങനെ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ കൽബിൽ വലിയ മാറ്റമാണ്, കൽബിൽ വലിയ മാറ്റമുണ്ടാകും. നാം സ്വമേധയാ നന്നായി തീരും. ഓട്ടോമാറ്റിക്കലി നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകും. അഞ്ചു നേരം തീരെ നിസ്കരിക്കാത്ത മനുഷ്യനാണെങ്കിൽ ഈ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ അവൻ അറിയാതെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകും. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അഞ്ചു നേരത്തെ നിസ്കാരത്തിന്റെ വിഷയത്തിൽ കൃത്യനിഷ്ഠതയുണ്ടാകും. സമയമാകുമ്പോൾ നിസ്കരിക്കാൻ അവൻ ശ്രമിക്കും. ഇങ്ങനെ ആ മഹാന്മാരാകുന്ന ഔലിയാക്കളുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല സൽഗുണങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി കൊണ്ടു നടക്കാൻ നാം ശ്രമിക്കും. അത് നമുക്ക് സാധിക്കും. ആ രൂപത്തിൽ നമ്മൾ നന്നാവുന്നതാണ്. വിശുദ്ധമായ ഖുർആൻ ശരീഫിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ടല്ലോ, ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. ശരീരത്തെ സംസ്കരിച്ചെടുത്തവൻ വിജയിച്ചു പോയി. ഖുർആൻ ശരീഫ് വ്യക്തമായി നമ്മെ പഠിപ്പിക്കുമ്പോൾ ഈ വലിയൊരു ദൗത്യം ഏറ്റെടുത്തവരാണ് മഹാന്മാരാകുന്ന ഔലിയാക്കൾ. ഔലിയാക്കൾ അവരുടെ പ്രവർത്തനങ്ങൾ ചില്ലറയല്ല. മഹാന്മാരാകുന്ന അമ്പിയാ മുർസലുകൾക്ക് സൃഷ്ടിചരാചരങ്ങളിലേക്ക്, സൃഷ്ടികളിലേക്ക്, നമ്മളിലേക്കൊക്കെ കടന്നു വരുമ്പോ യഥാർത്ഥമായ ദീനുൽ ഇസ്ലാമിന്റെ വെള്ളി വെളിച്ചം മഖ്ലൂഖീങ്ങളാകുന്ന സൃഷ്ടികളാകുന്ന ജനങ്ങളിലേക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോ, ഒരു പക്ഷേ അത് സ്വീകരിക്കാൻ അവർ അമാന്തം കാണിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, യജമാനനാകുന്ന റബ്ബിന്റെ ഭാഗത്ത് ഞാൻ വന്നതാണ്, അള്ളാഹുവിന്റെ പ്രവാചകനാണ്, ദൂതനാണ്, അള്ളാഹു അയച്ചത് കൊണ്ട് ഞാൻ വന്നതാണ്, ദഅവത്ത് ചെയ്യുകയാണ് എന്നുള്ള നിലക്ക് അമാന്തം കാണിക്കുമ്പോ, പുറകോട്ട് നിൽക്കുമ്പോ, അല്ലാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കൾക്ക് വലിയൊരു കഴിവ് കൊടുത്തിട്ടുണ്ട്. അമാനുഷിക കഴിവ്, സാധാരണ ജനങ്ങൾക്കുണ്ടാവാൻ കഴിയാത്ത ഒരുപാട് അമാനുഷിക കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. അതിനാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. അമ്പിയാക്കളിൽ നിന്ന് അങ്ങനെ തെറുക്കിൽ എന്താണ് പതിവിന് വിരുദ്ധമായി കൊണ്ട് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവും. അതുപോലെ ദീനീ ദഅവത്തിന്റെ ഒരു ഭാഗമായിക്കൊണ്ട് അത് ശരിയായ രൂപത്തിൽ കൊണ്ടുപോകാൻ വേണ്ടി, അതിൽ വിജയിക്കാൻ വേണ്ടി ജനങ്ങളെല്ലാവരും സത്യമായ സൽസരണിയിലേക്ക്, സത്യമായ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു കൊടുത്ത വലിയൊരു കഴിവാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. ആ മുഅ്ജിസത്ത് അവർ ഇഷ്ടാനുസരണം കാണിക്കുമ്പോ, അതല്ലെങ്കിൽ ആ വേണ്ടുന്നതായ രൂപത്തിൽ അവർ കാണിക്കുമ്പോ, ആവശ്യാനുസരണം പുറത്തെടുക്കുമ്പോ ജനങ്ങൾക്ക് മനസ്സിലാവും ഇത് റബ്ബിന്റെ ഭാഗത്തിൽ വന്ന ദൂതനാണ്, ഇവനെ ഒരിക്കലും കളവാക്കാൻ കഴിയില്ല. അങ്ങനെ നാം കളവാക്കി കഴിഞ്ഞാൽ ഇരു ലോകത്തും നാം ഹതഭാഗ്യരായി തീരും എന്ന് ജനങ്ങൾ മനസ്സിലാക്കി സത്യത്തിന്റെ പാതാവിലേക്ക്, പന്താവിലേക്ക് അവരെ കൈപിടിച്ചു കൊടുത്താലും കൊണ്ടുവരാൻ ഈ മുഅ്ജിസത്തിലൂടെ സാധിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അമ്പിയാ മുർസലുകൾക്ക് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല അയച്ചതായ ഔലിയാക്കൾക്ക് ഇതേ അനുഭവം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതേ വലിയ പവർ കൊടുത്തിട്ടുണ്ട്. ഇതേ സംഭവങ്ങൾ തന്നെയാണെങ്കിൽ അതിന് കറാമത്ത് എന്നാണ് പറയുക. സംഭവം ഒരേ സംഗതി തന്നെയാണ്. അമ്പിയാക്കളിൽ ഉണ്ടാകുമ്പോൾ മുഅ്ജിസത്താണ്, ഔലിയാക്കളിൽ കറാമത്താണ്. ഈ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ കറാമത്തും ബഹുമതിയും ആദരവൊക്കെ കൊടുത്തുകൊണ്ട് ബഹുമാനിച്ചവരാണ് അല്ലാഹുവിന്റെ ഔലിയാക്കൾ. വിശുദ്ധമായ ഖുർആൻ പറയുന്നത് കാണുന്നു, അലാ ഇന്ന ഔലിയാ അല്ലാഹ്, അറിയണേ അല്ലാഹുവിന്റെ ഔലിയാക്കൾ, ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ പറയുന്നിടത്ത് അവർക്ക് ആരെയും അവർക്ക് പേടിയില്ല, അവർ ആരെയും ഭയപ്പെടുകയില്ല, അവർ ആരെയും നോക്കുകയില്ല. വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ഓരോ നിയമങ്ങളും ശരിയായ രൂപത്തിൽ ജനങ്ങൾക്ക് പറഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ദീനീ ദഅവത്തിലേക്ക് അവർ ക്ഷണിക്കുന്നതിൽ അവർ ഒരിക്കലും പിറകോട്ട് പോകില്ല. ആ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ പവർ കൊടുത്തവരാണ് അല്ലാഹുവിന്റെ ഔലിയാക്കൾ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാഭാരതം, ഇന്ത്യ എന്ന് പറയുന്ന മഹാഭാരതത്തിൽ ഇസ്ലാം എത്തിയിട്ടുണ്ട്, ഇസ്ലാം കടന്നു വന്നിട്ടുണ്ട്. ഘട്ടമാണ്, ഒരുപാട് മുള്ളുകൾ നിറഞ്ഞ് കവിഞ്ഞ് കൂടിയതായ ഒരു കാലഘട്ടമാണ്. വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ശിആറുകളെ, നിയമങ്ങളെ എല്ലാ ഭാഗങ്ങളിലും എത്തിക്കാൻ വലിയ പ്രയാസമുള്ള കാലഘട്ടമാണ്. എന്നാൽ മഹാന്മാരാകുന്ന ഔലിയാക്കളിലൂടെ അവരുടെ സച്ചരിതരായ അതുപോലെയുള്ള സ്വാലിഹീങ്ങളെ, സജ്ജനങ്ങളെ, അതുപോലെ തന്നെ പ്രവർത്തനങ്ങളിലൂടെ, അവരുടെ സ്വഭാവ മഹിമയിലൂടെ, ഉത്കൃഷ്ടമായ നല്ല സ്വഭാവത്തിലൂടെ, അവരുടെ പെരുമാറ്റത്തിലൂടെ, അവരുടെ വാക്കിലൂടെ, പ്രവൃത്തിയിലൂടെയൊക്കെ ആയിരക്കണക്കിന് ആളുകൾ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. വലിയ മാറ്റങ്ങൾ പിന്നീട് ഉണ്ടായിട്ടുണ്ട്. ആ നിലക്ക് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് വെള്ളി വെളിച്ചം ധാരാളം ആളുകൾക്ക് പകർന്നു കൊടുത്ത വലിയ മഹാനാണ് മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. നോക്കുമ്പോ മഹാന്മാരാകുന്ന ഹിസ്റ്ററി, ഔലിയാക്കളുടെ ഹിസ്റ്ററികളും ചരിത്രങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോ അവരെല്ലാവരും വ്യത്യസ്തരാണ്. എല്ലാ ഔലിയാക്കളും ഒരുപോലെയല്ല. അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള മാർഗങ്ങൾ സ്വീകരിച്ചതിലും വ്യത്യസ്തമാണ്. അവരുടെ സ്വഭാവം വ്യത്യസ്തമാണ്, പെരുമാറ്റം വ്യത്യസ്ത തലത്തിലാണ്. റബ്ബിലേക്കുള്ളതായ അടുപ്പം വ്യത്യാസമാണ്. റബ്ബിലേക്ക് അടുക്കുവാനുള്ള മാർഗം തെരഞ്ഞെടുത്തതും വ്യത്യസ്തമാണ്. മഹാനായിരിക്കുന്ന സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അത് അവിടുത്തെ പ്രശസ്തമായ കിതാബിൽ അധികാരി പറയുന്നതായി കാണാം. ഫലികുല്ലി വാഹിദിൻ ത്വരീഖും മിൻ തുറുഖ് യഖ്താറുഹു ഫയകൂനു മിൻ ദാ വാസിലാ. അള്ളാഹുവിന്റെ ഔലിയാക്കൾ വ്യത്യസ്തരാണ്. അവരിൽ ഓരോരുത്തർക്കും വ്യത്യസ്തമായ റൂട്ടാണ്, പാതയാണുള്ളത്. യഖ്താറുഹു ഫയകൂനു മിൻ ദാ വാസിലാ. അവർക്ക് കഴിയുന്നവർ തെരഞ്ഞെടുക്കപ്പെടുന്നതായ റൂട്ടുകൾ, ആ മാർഗത്തിലൂടെ യജമാനനാകുന്ന റബ്ബിനെ കാണാൻ, റബ്ബിലേക്ക് എത്താൻ അവർ ആ മാർഗം സ്വീകരിക്കുന്നു. ആളുകൾ അവരെ പറ്റി വിശദമായ ആ കിതാബിൽ അധികാരി മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു. കജലൂസിഹി ബൈനൽ അനാമി മുറബ്ബിയ വകകസറത്തിൽ ഔറാദി കസ്സൗമി സ്വലാ. ജനങ്ങളുടെ ഇടയിൽ ഇരിക്കുന്ന ചില ഔലിയാക്കളുണ്ട്. അവർക്ക് ഘട്ടം ഘട്ടമായി ആനൽഫാനമായിട്ട് മെല്ലെ മെല്ലെ അതാ അവരെ തർബിയത്ത് ചെയ്തുകൊണ്ട് വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ വെള്ളി വെളിച്ചം അവർക്ക് നൽകിക്കൊണ്ട് വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ മുഴുവൻ കാര്യങ്ങളും അവരെ എടുപ്പിച്ചുകൊണ്ട് മെല്ലെ മെല്ലെ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുപ്പിക്കുന്ന ഒരുപാട് നല്ലവരായ നല്ല ഔലിയാക്കളുണ്ട്. അതാ ജുലൂസിഹി ബൈനൽ അനാമി മുറബ്ബിയ കസറത്തിൽ ഔറാദി കസ്സൗമി സ്വലാ. എല്ലാ പ്രതാപവും ആരും അറിയരുതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങളിൽ ഒറ്റപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ഔലിയാക്കളുണ്ട്. ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കുന്നതിന് വലിയ പ്രയാസങ്ങൾ നേരിടും, വലിയ പ്രയാസങ്ങൾ നേരിടും. ജനങ്ങൾ പിന്നാലെ കൂടുമ്പോ യഥാർത്ഥ രൂപത്തിൽ അള്ളാഹുവിലേക്ക് ദിക്ർ ചെയ്യാൻ കഴിയൂല, നിസ്കരിക്കാൻ കഴിയൂല. എന്റെ പ്രശസ്തിയും എന്റെ മഹിമയും എന്റെ പ്രതാപം ആരും അറിയരുതേ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒറ്റപ്പെട്ട് കഴിയുന്നതായ ഒരു വിഭാഗം ഔലിയാക്കളുണ്ട്. കജലൂസിഹി ബൈനൽ അനാമി മുറബ്ബിയ. അതാ ജനങ്ങളെ മുറബ്ബിയൻ തർബിയത്ത് ചെയ്തുകൊണ്ട് മെല്ലെ മെല്ലെ ഘട്ടം ഘട്ടമായി കൊണ്ട് അള്ളാഹുവിലേക്ക് അടുപ്പിക്കുകയാണ്. വകകസറത്തിൽ ഔറാദി കസ്സൗമി സ്വലാ. മറ്റൊരു വിഭാഗം ഔലിയാക്കൾ എന്ന് പറയുന്നത് ഒരുപാട് ഔറാദുകൾ, ജീവിതത്തിന്റെ നിഖില മേഖലയും ഔറാദാണ്, ദിക്റാണ്. വായക്ക് സദാസമയം ദിക്റിലൂടെ സ്മരിക്കപ്പെടുകയാണ്. വിശുദ്ധമായ ഖുർആനാണ് പാരായണം ചെയ്യുന്നത്, യാസീനാണ് ഓതുന്നത്, സ്വലാത്താണ് ചൊല്ലുന്നത്, പ്രത്യേകമായ വിറുതുകളാണ്, ഔറാദുകളാണ്. ഈ രൂപത്തിൽ നാവിനെ പച്ച പിടിച്ചുകൊണ്ട് റൂഹിന് വലിയതായ ഭക്ഷണം കൊടുത്തുകൊണ്ട് യജമാനനാകുന്ന അള്ളാഹുവിലേക്ക് അടുക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്, ഔലിയാക്കളുണ്ട്. കസ്സൗമി സ്വലാ. പകൽ മുഴുവൻ സുന്നത്ത് നോമ്പാണ്, രാത്രി മുഴുവൻ സുന്നത്ത് നിസ്കാരങ്ങളാണ്. സുബ്ഹാനല്ലാഹ്. മറ്റൊരു വിഭാഗം ആളുകൾ പരിചയപ്പെടുത്തുന്നത് വകഖിദ്മത്തിൽ ലിന്നാസി വൽ ഹംലിൽ ഹത്വാബ് ലിതസദ്ദുഖിൽ ബിമുഹസ്സലിൻ മുതമവ്വലാ. ജനങ്ങൾക്ക് സേവനങ്ങൾ ചെയ്യുക, ആതുര സേവനങ്ങൾ കൊണ്ട് ജനങ്ങൾക്ക് നൽകിക്കൊണ്ട് ജനങ്ങളിൽ നിന്ന് വലിയ പ്രതിഫലവും അതല്ല അള്ളാഹുവിൽ നിന്ന് വലിയ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് മറ്റൊന്നും ഭൗതിക ലക്ഷ്യമില്ലാതെ ജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന ഒരുപാട് ഔലിയാക്കളുണ്ട്. മഹാനായിരിക്കുന്ന ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു അവരിൽ പ്രമുഖരാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നാം മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാവണം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മഹാനായിരിക്കുന്ന ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു വലിയ രാജകൊട്ടാരമുണ്ട്, പത്രാസും എല്ലാവിധ സുഖാസ്വാദനങ്ങളും ഉണ്ടായിരിക്കെ അദ്ദേഹം തന്റെ അതാ ആ വലിയ കൊട്ടാരം അധികാരം വലിച്ചെറിഞ്ഞുകൊണ്ട് ഖുറാസാനിലെ മലമുകളിലേക്ക് യാത്ര പോയത്. ആ മലമുകളിലേക്ക് അവർ കയറിയത് റബ്ബിനെ ഭയന്നിട്ടാണ്, റബ്ബിനെ ഭയപ്പെട്ടതിന്റെ പേരിലാണ്. എന്താണ് എന്നിട്ട് മഹാനുടെ അവസാന കാലത്ത് ഉണ്ടായിരുന്നത്? അവസാന കാലത്ത് ഉണ്ടായിരുന്നത്. മഹാനായിരിക്കുന്ന ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു മലയുടെ മുകളിൽ നിന്ന് അതാ വലിയതായ മരക്കഷ്ണങ്ങൾ, വലിയ തടികള് അതെല്ലാം സ്വരൂപിച്ചുകൊണ്ട് കൊത്തിയിട്ട് സ്വന്തം ചുമലിലേറ്റിക്കൊണ്ട് അങ്ങാടിയിൽ കൊണ്ടുപോയി വിൽക്കുമത്രേ. കിട്ടിയതിന്റെ എല്ലാ ഭാഗവും അതിന്റെ സിംഹഭാഗവും അതാ സാധുക്കളാകുന്ന ജനങ്ങൾക്ക് കൊടുക്കുകയാണ്, ഭക്ഷണം മേടിച്ചു കൊടുക്കുകയാണ്. ഈ രൂപത്തിൽ അള്ളാഹുവിലേക്ക് അടുത്ത വലിയ വലിയ മഹാന്മാരാകുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ വലി ലിതസദ്ദുഖിൽ ബിമുഹസ്സലിൽ മുതമവ്വലാ. എല്ലാം ദീനിന് വേണ്ടി അർപ്പിക്കുന്ന സമ്പത്തും താൻ ഇതുവരെ ഉണ്ടാക്കിയ മുഴുവൻ സമ്പാദ്യങ്ങളും ദീനിന് വേണ്ടി സമർപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവ അതിലേക്ക് കടക്കാൻ സമയമില്ല. ആ നിലക്ക് ദുനിയാവിനെ തന്നെ വെടിഞ്ഞതായ തല്ലഖ ദുനിയാ ഫഖാഫുൽ ഫിതനാ നളറൂ ഫീഹാ ഫലമ്മാ അലിമൂ അന്നഹാ ലൈസത് ലിഹയ്യിൽ വതനാ. ദുനിയാവിനെ ത്വലാഖ് ചൊല്ലിക്കൊണ്ട് യജമാനാകുന്ന റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് എല്ലാം റബ്ബിലേക്ക് അർപ്പിച്ചുകൊണ്ട് ജീവിതം ധന്യമാക്കിയ ഒരുപാട് മഹാന്മാരാകുന്ന ഔലിയാക്കളില്ലേ? അക്കൂട്ടത്തിൽ വലിയ സ്ഥാനം വഹിച്ചവരാണ് മഹാനായിരിക്കുന്ന സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി റളിയല്ലാഹു അൻഹു. വലിയ മഹാനാണ്, വലിയ പവറുള്ളവരാണ്. ചെറുപ്പത്തിൽ തന്നെ വിശുദ്ധമായ ഖുർആൻ പരിപൂർണമായിക്കൊണ്ട് ഹിഫ്ളാക്കി. അവിടുത്തെ പൊന്നപ്പയും പൊന്നമ്മയും അതാ 11-ാമത്തെ വയസ്സിലാണെന്നൊരു അഭിപ്രായമുണ്ട്, അതല്ല 16-ാമത്തെ വയസ്സിലാണെന്ന് അഭിപ്രായമുണ്ട്. ഈ ലോകത്തോട് വിട പറയുകയാണ്. വലിയ മഹാനാണ്. മാതൃ പരമ്പരയിലൂടെയും പിതൃ പരമ്പരയിലൂടെയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുന്ന വലിയൊരു പരമ്പരയാണ്. ഒരുപാട് ആത്മജ്ഞാനികൾ, ഒരുപാട് ഔലിയാക്കൾ അവരിൽ നിന്ന് പിറവിയെടുക്കുന്നുണ്ട്. അതിൽ വളരെ പ്രമുഖനായ വ്യക്തിയാണ് മഹാനായ സുൽത്താൻ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.